എന്റെ പേര് പ്രിൻസി. ഞാനിവിടെ കുന്നിക്കോട് ബ്യൂട്ടി ക്ലിനിക്കും സലൂണും കൂടെ ഓപ്പൺ ചെയ്തിരിക്കുന്നു. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിനിക്ക് വിത്ത് സലൂണാണ്. അപ്പം ക്ലിനിക്കിലുള്ള എല്ലാ ട്രീറ്റ്മെന്റുകളും ഇവിടെ ഉണ്ട്.
പറഞ്ഞാൽ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പം സ്വാഭാവികമായിട്ടും ഒരുപാട് കുസൃതികളും കാര്യങ്ങളൊക്കെ കാണും. അപ്പം എന്താ പറയുന്നത്, അവർക്ക് ഹെയർ കട്ടിനൊക്കെ കുറച്ച് കുസൃതിയൊക്കെ മാറ്റാനും അവർക്ക് കളിച്ചൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽപ്ഫുള്ളാണിത്.
ഭയങ്കര സന്തോഷമായിരിക്കും അവർക്ക്. ഈ ഹെയർ കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര മടിയുള്ള കുഞ്ഞുങ്ങൾ, കരഞ്ഞ് ബഹളം ഉണ്ടാക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് നന്നായിട്ട് യൂസബിൾ ആണ്. ഇവിടെ അഞ്ച് സ്റ്റാഫുകളാണുള്ളത്. നമുക്ക് കവടിയാറും പത്തനംതിട്ടയിലും ഒക്കെ ഷോപ്പുകൾ വേറെയുണ്ട്.
ഇത് വിറ്റാമിൻ സി ഫേഷ്യലാണ്. നമ്മൾ പുതിയതായിട്ട് വന്നതാണ്. സ്കിൻ ഗ്ലോ, പിഗ്മെന്റേഷൻസ്. പിന്നെ ഇത് ഓൾ സ്കിൻ ടൈപ്പാണ്, ജെൽ ടൈപ്പാണ്. ഇത് എല്ലാ സ്കിന്നിനും പറ്റും. ഒരു സൈഡ് എഫക്റ്റ് ഇല്ല, ഒന്നുമില്ല.
ജെൻസിനും ലേഡീസിനും ഫാമിലിയായിട്ട് ഇവിടെ വരാൻ പറ്റുന്നതാണ്. ഇത് 9:30 മുതൽ 8:30 വരെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ട്രിവാൻഡ്രത്ത് കവടിയാറുള്ളതിന്റെ ബ്രാഞ്ചാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്.
O3യുടെ പറഞ്ഞ ആന്റി ഏജ് ആണ്. ഈ ഒരു 40, 30+ ആകുമ്പോൾ എന്നുള്ള ഒരു anti age, skin tightening, Korean facial പോലെ.
ഇത് വന്നിട്ട് ലേസറിന്റെ മെഷീനാണ്. ഇതിനകത്ത് ഹെയർ റിമൂവ് ചെയ്യാൻ പറ്റും, ടാറ്റു റിമൂവ് ചെയ്യാൻ പറ്റും, കാർബൺ പീൽ ചെയ്യാൻ പറ്റും. ഇത് വന്നിട്ട് അഡ്വാൻസ് ഹൈഡ്രയുടെ മെഷീനാണ്. ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണിത്. ഇവരാണ് ഇതെല്ലാം നോക്കി നടത്തുന്ന എന്റെ ചങ്കുകൾ.